ഹലോ, ഞാനിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ചെറുപഴത്തിൻ്റെ വാഴക്കൊല നല്ല മൂത്തിട്ടുണ്ട്. അപ്പം നമ്മളത് ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ നമ്മളത് ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നോക്കുമ്പോൾ നമ്മൾ പുറത്തൂടെ വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ വാഴയൊക്കെ നോക്കുമ്പോഴാണ് അത് പഴുത്തിരിക്കുന്നത് കണ്ടത്. അമ്മയും അച്ഛനും ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പോഴേക്കും ഞാനത് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ മുകളിൽ പോയി നോക്കിയപ്പോഴാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് വള്ളികളുടെ ഇടയിലാണ് കേട്ടോ കൊല ഉണ്ടായെന്ന്. അപ്പോൾ നല്ല റിസ്ക് ആയിരിക്കും ഇത് വെട്ടിയെടുക്കാൻ. കാരണം ഒരുപാട് ഫാഷൻ ഫ്രൂട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു കായകളും പിന്നെ അതിൻ്റെ പൂവൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഇടയിലെടുക്കുമ്പോൾ എന്തായാലും രണ്ട് മൂന്ന് വള്ളിയെങ്കിലും നമുക്ക് വെട്ടി മാറ്റേണ്ടി വരും കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളികൾ. ഇതിൽ നിങ്ങൾക്ക് കാണാം കായകളൊക്കെ ഉണ്ടായിരുന്നെ. ഇത് നമ്മൾ വാട്ടർ ടാങ്കിൻ്റെ കമ്പിമേലാണ് കേട്ടോ. കമ്പിമേൽ വിറകുകൾ വെച്ചിട്ട് ചെറിയ തടി കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ കയറൊക്കെ കെട്ടിയിട്ടാണ് ഇങ്ങനെ ഇവരിനെ പടർത്തിയിരിക്കുന്നത്. ഇതിൽ കുറേ എണ്ണം വാടിപ്പോയിട്ടുണ്ട് കേട്ടോ. അത് ഇതേപോലെ നമ്മളിതിൻ്റെ ഇടയിൽ തന്നെ പച്ചമുളകും തക്കാളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിക്കണ സമയത്ത് ഇതിൻ്റെ ചില വള്ളികളൊക്കെ പൊട്ടാറുണ്ട്. അങ്ങനെ വാടിപ്പോണതാണ്. ഇതിങ്ങനെ ഒരു ഭാഗത്തേക്ക് നമ്മൾ നട്ടതാണെങ്കിലും ഇത് പടർന്ന് പടർന്നിപ്പം നമ്മുടെ പച്ചമുളകിനെയും തക്കാളിനെയും ഒന്നും കാണാനില്ല കേട്ടോ. ഒക്കെ ഈ ഫാഷൻ ഫ്രൂട്ടുകൾ മൂടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം പച്ചമുളകിൻ്റെ തൈയൊക്കെ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതൊക്കെ ഫാഷൻ ഫ്രൂട്ടുകൾ ഇതേപോലെ വീണ് വാടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് വള്ളികളൊക്കെ വകഞ്ഞ് മാറ്റിയിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇനി ഇത് വെട്ടി കൊണ്ടുപോകാനാണ് പാട് കേട്ടോ. ഇത് കണ്ടില്ലേ, പഴം നന്നായി പഴുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് പഴുത്തിട്ട് വെട്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് റിസ്ക് ആയിരിക്കും. നമ്മുടെ വാഴക്കൊല കറക്റ്റായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ഈസി ആയിട്ട് പൊട്ടിക്കാൻ തരത്തിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കറക്റ്റായ നമ്മുടെ ആ സിമെൻറ്റിൻ്റെ മുകളിലേക്കാണ് കറക്റ്റ് വന്നിരിക്കണത്. ഇങ്ങനെ ഇരുന്ന പോലെയാണ് കേട്ടോ. അത് വെട്ടി അങ്ങനെ എടുക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി ഫുള്ള് അതന്നെ ചുറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ കണ്ടില്ലേ, മുകളിൽ ഇങ്ങനെ ഇതാ വള്ളികളൊക്കെ ചുറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡ് ഉണ്ടോയെന്ന് അറിയില്ല, നമുക്ക് നോക്കണം. നമ്മളിവിടെ വാഴക്കൊലേൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വലിപ്പം മനസ്സിലാവണത്. ഇത് വെട്ടിക്കഴിഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ കുറച്ച് റിസ്ക്കാണ്. കുറേയൊക്കെ നമ്മുടെ വള്ളികൾ പൊട്ടുന്നൊരു ഡൗട്ടുണ്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള വാഴക്കൊല തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല പഴുക്കുന്നതിന് മുന്നേ ഇപ്പം തന്നെ പൊട്ടിക്കുകയായിരിക്കും നല്ലത്. അപ്പം ഞാനിതാ ഇതിൻ്റെ എന്താണ് ഇങ്ങോട്ട് വരുന്ന ടൈമിൽ തന്നെ ഇതിൻ്റെ ഒരു കൊമ്പ് നമുക്ക് പൊട്ടിക്കേണ്ടി വന്നു. നമുക്ക് ഈ പൊട്ടിച്ച കൊമ്പൊക്കെ താഴെ കൊണ്ടുപോയിട്ട് നടണം കേട്ടോ. പിന്നെ ഒരു കൊമ്പ് പൊട്ടിക്കേണ്ടി വന്നില്ല. അത് തന്നെ ഞാൻ അങ്ങനെ ഇതുപോലെ പതുക്കെ എടുത്ത് ഇതിൽ കണ്ട ഒരുപാട് കായകളുണ്ട്.
ഇതുപോലെ ഒത്തിരി കായകൾ ആ സൈഡും ഉണ്ട്. അപ്പം ഞാനതൊക്കെ ഇതുപോലെ പതുക്കെ എടുത്ത്, അത് ഞാൻ രണ്ട് കൈയും കൊണ്ട് തന്നെ എടുത്തത് കേട്ടോ. പിന്നെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഫോട്ടോ എടുത്തു എന്നുള്ളൂ. പിന്നെ ഇതാ ഇതുപോലെ വാട്ടർ ടാങ്കിൻ്റെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ അധികം പരിക്കൊന്നുമില്ല, ചെറിയ ഇലകളൊക്കെ കൊഴിഞ്ഞു എന്നുള്ളൂ, പക്ഷേ വേറെ പരിക്കൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഉണങ്ങിയ വാഴേൻ്റെ ഇലകളാണെങ്കിലും ഇത് വെട്ടിയെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. തണ്ടുകൾ ഉണങ്ങിയിട്ടുണ്ടെങ്കിലും ഭയങ്കര വെയിറ്റാണ്, അത് പോരണേ ഇല്ല. ഞാൻ കത്തി വെച്ചിട്ടൊക്കെ വെട്ടാൻ നോക്കിയേ. അപ്പോൾ ദേ നമ്മുടെ വാഴക്കൊലേൻ്റെ മുകളിലത്തെ പാഷൻ ഫ്രൂട്ട് വള്ളികളൊക്കെ ഞാൻ പതുക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ചിലതൊക്കെ വെട്ടിയെടുക്കേണ്ടി വന്നു. അതിനിടയിൽ എൻ്റെ തലയിൽ നിറച്ച് ഇതുപോലെ പാഷൻ ഫ്രൂട്ടിൻ്റെ കുഞ്ഞു കുഞ്ഞ് ആ ചുരുളുകൾ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനത് പൊട്ടിക്കാതെ തന്നെ പതുക്കെ ഇങ്ങനെ ക്യാമറയിലോട്ട് നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ചിലത് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കണതിൻ്റെ ഇടയിലാണ് ഇതുപോലെ നമ്മുടെ പച്ചമുളക് കുറേ മൂത്തിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡൊക്കെ ഉണ്ടാവും, ഒന്നും പൊട്ടിക്കാൻ പറ്റില്ല. പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറേ പാഷൻ ഫ്രൂട്ട് പൊട്ടിപ്പോവും വള്ളികൾ. എങ്കിലും മാക്സിമം ഞാൻ പറ്റുന്നതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇനി നമുക്ക് നമ്മുടെ നമ്മുടെ വാഴക്കൊല ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ടൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ വള്ളികളൊക്കെ മാറ്റിയിട്ടുണ്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ. ഇനി നമുക്ക് ഫ്രഷായിട്ട് നമ്മുടെ വാഴക്കൊലയിൽ തന്നെ പഴുത്ത പഴം ഒന്ന് പൊട്ടിച്ച് കഴിക്കാൻ വിചാരിച്ചു. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. നല്ല ഉരുണ്ട പഴം പോലെ എനിക്ക് തോന്നിയേ. നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് പഴമാണ്. നമ്മളിത് നമ്മുടെ വീട്ടിൽ തന്നെ ഫുഡ് വേസ്റ്റും ചാരും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കിയ നമ്മുടെ നല്ല വാഴക്കൊലയാണ്. ഫ്രഷായിട്ട് കഴിക്കുമ്പോൾ അതിന് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. നമ്മുടെ ഇവിടെ മിക്കവാറും നമ്മുടെ നെയ്ബേഴ്സിൻ്റെ വീട്ടിലൊക്കെ ഈ റോബസ്റ്റ് പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴമൊക്കെയാണ് അധികം ഉണ്ടാക്കാറ്. കാരണം ഇങ്ങനത്തെ ചെറുപഴം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ തന്നെ അധികം ആരും കഴിക്കില്ല, പിന്നെ അത് പെട്ടെന്ന് പഴുത്തു പോവുള്ളൂ. അപ്പോൾ അധികം ആരും ഇങ്ങനത്തെ ഉണ്ടാക്കാറില്ല കേട്ടോ. പക്ഷേ നമുക്ക് ഇവിടെ ഏത് പഴമാണെങ്കിലും നമ്മൾ നല്ലോണം കഴിക്കും കേട്ടോ. പഴക്കൊല ഉള്ള സമയത്താണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഫുള്ള് പുട്ടായിരിക്കും, ദിവസവും പുട്ടായിരിക്കും. ഒന്നുമില്ലെങ്കിൽ ഗോതമ്പ് പുട്ട്, അമ്മ ഇങ്ങനെ മാറ്റി മാറ്റി പുട്ടുണ്ടാക്കും. ഓട്സ് പുട്ടുണ്ടാക്കും, അതേപോലെ ഗോതമ്പ് അരിപ്പൊടിയും കൊണ്ട്. അങ്ങനെ മടുപ്പ് ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. അച്ഛനാണെങ്കിലും പഴം ഭയങ്കര ഇഷ്ടമാണ്, ഈ ചെറുപഴം കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ വാഴക്കൊല വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി നമുക്ക് കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കണില്ല. നമ്മുടെ വാഴക്കൊല വെട്ടി പുറത്തേക്ക് വിടുന്ന ശേഷം എടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ചാക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെയിൽ കൊള്ളിച്ച് കറ കളയണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അച്ഛനും അമ്മയും വരുമ്പോഴേക്കും വാഴക്കൊല വെട്ടി പിന്നെ അതിൻ്റെ തൈകളൊക്കെ നട്ടു. ഏറ്റവും ആശ്വാസം എന്ന് പറയുന്നത് ഞാനിതിൻ്റെ കൊമ്പുകളൊക്കെ വെട്ടിയപ്പോൾ അതിലേതിലും ഈ കായകൾ ഉണ്ടായിട്ടില്ല കേട്ടോ. അതന്നെ ഒരു ഭാഗ്യമാണ്. മറ്റേത് അതൊക്കെ വെട്ടി പോവുക പറയുമ്പോൾ വല്ലാത്ത സങ്കടമല്ലേ. അപ്പോൾ അതൊന്നും പോയിട്ടില്ല. ഇനി നമുക്ക് ഇടയ്ക്ക് ഈ പഴം കൊണ്ട് അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.